أشرق نور القلب علينا واختفى ظلم الجهل عنا يا سيدنا أفضل خلق قرة عين أبدا صب علينا بركاتك يا خير الأنام.
ഹലോ, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, bulletmanu ആണ്. കാരന്തൂർ മർക്കസിലാണുള്ളത്. എൻ്റെ കൂടെ ഉള്ളത് ഒരാളെ. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
ഒരുപാട് കാലമായിട്ട് ഞാൻ കാണാൻ ആഗ്രഹിച്ച വ്യക്തിയാട്ടോ. ഒരുപാട് കാലം തന്നെ നമ്മളെ പാടന്തൂർ മർക്കസിൻ്റെ സമൂഹ വിവാഹം കഴിഞ്ഞതിന് ശേഷം നിങ്ങളൊക്കെ കേട്ടിട്ടുള്ള ഒരു ബെയ്ത്ത്, അത് ഒരുപാട് തവസ്സുൽ ബെയ്ത്തുകളും അതുപോലെ തന്നെ മദ്ഹ് ഗാനങ്ങളും മാപ്പിള പാട്ടുകളൊക്കെ കേൾക്കാറുണ്ട്. പക്ഷെ അതിലൊക്കെ വിഭിന്നമായിട്ടൊരു സൗണ്ട് കേട്ട് ആ ഒരു പാട്ട് ബെയ്ത്ത് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കായിട്ട് അന്ന് കേൾപ്പിച്ചിരുന്നു. അന്ന് ഒരുപാട് ആളുകൾ ആരാ എന്താ ഇതിൻ്റെ ഫുൾ സോങ് ഉണ്ടോന്നൊക്കെ ചോദിച്ചിട്ട് അന്ന് ലിങ്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു സാറേ.
ലിങ്ക് പിന്നെ കൊടുത്തതാണ്.
ആ ഉസ്താദിൻ്റെ പേരെന്തിന്?
മുഹമ്മദ് സാബിത്ത്.
മുഹമ്മദ് സാബിത്ത്. എവിടെ?
ഞാൻ കർണാടകയിലാണ്.
കർണാടകത്തിലാണ്. ഇവിടെ എന്ത് ഇപ്പോൾ മർക്കസിൽ
ഇപ്പോൾ മർക്കസിൽ പഠിക്കുക, ഒന്നാം കൊല്ലത്താണ്.
രണ്ടാം കൊല്ലം സഖാഫിയാണ്.
അതുപോലെ കഴിഞ്ഞ വർഷം ഇൻഷാ.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ എല്ലാവിധ എന്താ പറയുക അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഇനിയും ഈ ദീനി പ്രവർത്തനത്തിൽ ഒരുപാട് കാലം മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ആദ്യമേ പ്രാർത്ഥിക്കുകയാണ്. അതിനോട് കൂടെ തന്നെ ആ ഒരു പാട്ട് കേട്ട് ഇതിന്റെ കൂടെ അന്ന് നമ്മൾ കോറസ് പാടി രണ്ടുപേരുണ്ടല്ലോ.
നമ്മളെ കൂടെ ഒരു കുട്ടി പാടുണ്ടായിരുന്നു.
ആ
നമ്മൾ പഠിക്കുന്ന സ്ഥാപനത്തിൽ എൻ്റെ ജൂനിയറും കൂടിയാണ്.
ആ ആ
പിന്നെ നമ്മളോട് മൈൻ ഉസ്താദിൻ്റെ ഖാദിമിൻ്റെ മകനും കൂടിയാണ്.
ആ
നമുക്ക് സ്പോൺസർ ചെയ്ത ആ പാട്ടിനെ സ്പോൺസർ ചെയ്ത ആളുടെ മോനുമാണ്.
ആ
അപ്പോൾ നമ്മൾ ഈ പെട്ടെന്ന്, അതായത് റബീഉൽ അവ്വൽ 12-നാണ് ഈ പാട്ട് നമ്മൾ ഇറക്കുന്നത്.
ഇറക്കണത്. അതെ,
അതിൻ്റെ തലേ ദിവസം 11-ാം ദിവസം പോയിട്ടാണ് നമ്മൾ ഈ പാട്ട് ഇങ്ങനെ പാടുന്നത്. നമ്മൾ പാടുന്ന സമയത്ത് ഇത് ഇത്രയും വൈറലാവും അല്ലെങ്കിൽ ഇത്ര റീച്ചാവും എന്നുള്ള നമുക്ക് ചിന്ത ഉണ്ടായിരുന്നു.
നമുക്ക് എഴുതിയിട്ടില്ല. ആ
നമ്മൾ പാടിയതിൻ്റെ ശേഷം 4 മാസങ്ങൾ കഴിഞ്ഞ ശേഷം അതൊരു 4 മാസം വരെ 800 വ്യൂവേഴ്സേ ഉണ്ടായിരുന്നുള്ളൂ.
ആ
പിന്നെ ഷെയ്ഖുനയുടെ ആ രോഗങ്ങളൊക്കെ കഴിഞ്ഞ് നല്ല ആഫിയത്തുള്ള ആ കൈ പിടിച്ച് വരുന്ന ആ സമയത്താണ് ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടായിട്ട് വൈറലായത്.
ആ സമയത്താണത്. ആ ഈ പാട്ട് ബാക്ക്ഗ്രൗണ്ടായിട്ട് പാട്ട് വരുന്നത്. അതെ അതെ അതെ.
പിന്നെ ഇങ്ങനെ മൊത്തത്തിൽ വൈറലായി.
ആ
പിന്നെ ഞങ്ങളെ പാടന്തർ മർക്കസിൻ്റെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടായിട്ട് വരുമ്പോൾ അങ്ങനെ കൂടി കൂടി ഇപ്പോൾ നമ്മളുടെ ചാനലിൽ തന്നെ 5-6 ലക്ഷം വ്യൂവേഴ്സ് ഉണ്ട്.
ആ അതെ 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 അതെ.
ബാക്കിയുള്ള ഒരു 15 ചാനൽ വരെ ആ ബൈത്ത് ഇങ്ങനെ ഓടുന്നു.
ഉം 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 ഉം.
അത് എൻ്റെ
ഒരുപാട് ആളുകൾ ചിലപ്പോൾ ഉറങ്ങുന്ന സമയത്തൊക്കെ നമ്മൾ പിന്നെ ബാങ്കുകളും അതുപോലെ തന്നെ ഖുറാനൊക്കെ വിട്ട് അതുപോലെ തന്നെ നമ്മൾ പിന്നെ തവസ്സുൽ ബൈത്തില്ലേ, ആ അതൊക്കെ വെക്കണ ആളുകൾ ഫോണിൽ വെക്കണ ഒരുപാട് ആളുകളുണ്ട്.
മധു ബസ്
അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഉപയോഗിച്ചിട്ട് ബെയ്ത്ത് വെച്ചിന് ഒരു ബെയ്ത്താണിത്. അതൊന്നുകൊണ്ട് പാടി കൊടുത്താലോ ജസ്റ്റ് ഒന്ന് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഒറിജിനൽ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഓക്കെ, ഞാനൊന്ന് ashrakanoorul ഖൽബി അലൈനാ واختفى ظلم الجهل عنا.
يا سيدنا أفضل خلق قرة عين أبدا صب علينا بركاتك يا خير الأنام. أشرق نور القلب علينا واختفى ظلم الجهل أنا. يا سيدنا أفضل خلق قرة عين أبدا صب علينا بركاتك يا خير الأنام. شهر ربيع نورك ظهرا نور الشمس أطفئ طورا خرت أصنام الدنيا من أعلى المفاخر. ذلان إيوان كسرى ارتجا يا خير الأنام. ألم ثقلا أمك نسيت وقت الحمل رؤيا رأت قبل الفجر طه ياسين أخرج همة ظهرت مثل الصبح أعجاب يا خير الأنام.
അപ്പോൾ മാഷാ അല്ലാഹ്, ബൈത്ത് കേട്ടില്ലേ? അതിൻ്റെ ഒറിജിനലും അതുപോലെ തന്നെ ഉസ്താദ് ഇപ്പോൾ പാടിയതും നമ്മളൊന്ന് വിശദമായിട്ട്, കാരണം ഒരു യാത്രക്കിടെയാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. ഉസ്താദ് നമ്മളിപ്പോൾ കോൺടാക്ട് ചെയ്തിരുന്നു മർക്കസിൽ. അപ്പോൾ കുറച്ച് വൈകിയൊക്കെ ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ വൈകിയ വേളയിൽ കാണാൻ പറ്റില്ലൊക്കെ ഒരുപാട് സന്തോഷം. അൽഹംദുലില്ലാ, ജസാക്കല്ലാ. പിന്നെ ഉസ്താദ് വീട്ടിലാരൊക്കെ ഉള്ളത്?
നമ്മളെ വീട്ടിൽ അൽഹംദുലില്ലാ, നമ്മളെ ബാപ്പാക്കും ഉമ്മാക്കും 10 മക്കളാണ്. അതിൽ ആറാമത്തതാണ് ഞാൻ. എൻ്റെ ജ്യേഷ്ഠന്മാരൊക്കെ ഉണ്ട്. ജ്യേഷ്ഠൻ്റെ ഒരു സഖാഫി കൂടിയുണ്ട്.
അതെ, മലയാളം ശരിക്ക് നിങ്ങൾ ഫ്ലുവൻ്റ് ആണല്ലോ അല്ലേ?
ഞാനും ഇൻഷാ അല്ലാഹ്. നമ്മൾ കർണാടകയാണ്. കർണാടകയിൽ നമ്മളെ മംഗലാപുരത്ത് തന്നെ ഒരു 70 കിലോമീറ്റർ അപ്പുറം ഓടിയാലേ നമ്മുടെ സ്ഥലം ഉണ്ടാവുള്ളൂ.
അതെ,
പക്ഷേ ഞാൻ പഠിച്ചതൊക്കെ കാസർഗോഡ് ഭാഗത്തായതുകൊണ്ട് എൻ്റെ ഉസ്താദ്മാരൊക്കെ മലപ്പുറക്കാരായതുകൊണ്ട് ഏകദേശം ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്.
റെഡി ആയിട്ട് വരുന്നുണ്ട്. ആ ആ ആ ആ ആ പ്രഷറായിട്ടുള്ള ആളുകൾ നിങ്ങൾ ആളെ കാണാൻ ആഗ്രഹിച്ചിരുന്നോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അന്ന് ആരാന്ന് ഉസ്താദ് എന്നൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ. പിന്നെ അത് മറന്നിട്ടുണ്ട്. പിന്നെ പല സമയങ്ങളിലായിട്ട് നമ്മൾ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആയിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഏതായാലും നല്ല അടിപൊളി വെയ്ത്ത് എന്ന് പറഞ്ഞാൽ കേട്ടിരിക്കുകയാണെങ്കിൽ, ഇയർഫോണൊക്കെ വെച്ചിട്ട് കേട്ടിരിക്കുകയാണെങ്കിലൊക്കെ നല്ല ആസ്വദിക്കാൻ പറ്റുന്നവർക്ക് കേട്ടോ. എല്ലാവരും കാര്യമല്ല പറഞ്ഞത്. ഇത്തരം ബെയ്ത്തുകളും മദ്ഹ് പാട്ടുകളും അല്ലെങ്കിൽ സലാത്തുകളും ദിക്റുകളൊക്കെ കാണാൻ അല്ല കേട്ടുകൊണ്ട് ആസ്വദിക്കുന്ന ആളുകൾക്കാണ് മനോഹരമായിട്ടുള്ള ഒരു പിന്നെ ശബ്ദത്തിന് ഉടമയാണ് ബാസിത്ത്. ബാസിത്തിന് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊരു സാബിത്ത്, സോറി, സാബിത്തിനെ കിട്ടാൻ വേണ്ടി നമ്മൾ മറ്റൊരാളെ കോൺടാക്ട് ചെയ്ത് നമ്മൾ ആ സ്റ്റുഡിയോ നടത്തി
ഇതിൽ ചെമ്പരിക്കെന്ന് പറയും.
ഷാക്കിർ ചെമ്പരിക്കല്ലേ?
ഷുക്കൂർ അനിയനാണ്.
ആ ആ അവരാണ് ആ സ്റ്റുഡിയോ ഒക്കെ ചെയ്തിട്ടുള്ളത് അല്ലേ?
മൂപ്പർ സ്റ്റുഡിയോ വർക്ക് ചെയ്തതല്ല, നമ്മൾ വേറെ ചെയ്തതാണ്. പക്ഷെ നമുക്ക് ആദ്യം വൈറലായ സമയത്ത് പിറ്റേ ദിവസം കോൺടാക്ട് ചെയ്ത് മൂപ്പരാണ്.
മൂപ്പരാണ്. ആ ആ ആ ആ നമ്മളതിന്റെ ലിങ്കൊക്കെ അന്ന് കൊടുത്തിരുന്നു കേട്ടോ. ഒരുപാട് അന്ന് ഒരുപാട് വ്യൂസ് ഉണ്ടാക്കാൻ നമ്മളൊരു ആ ഒരു വീഡിയോസ് കൊണ്ട് പറ്റിയില്ലേ?
പിന്നെ ആ പാട്ട് ഉണ്ടാക്കിയതും എൻ്റെ ഉസ്താദും കൂടിയാണ്, അബ്ബാസ് ഹസനി തെന്നല എന്ന് പറയും.
ഉസ്താദ് കൂടിയാണല്ലേ?
അബ്ബാസ് ഹസനി തെന്നല.
ആ തന്നല്ലേ. ആ
പിന്നെ മൂപ്പര് വീണ്ടും ഷെയ്ഖുനെ കുറിച്ച് അതേ ട്യൂണിലുള്ളൊരു പാട്ടുണ്ടാക്കിയിട്ടുണ്ട്.
മറ്റൊരു ഇതായിട്ടുണ്ട്. ദീർഘായുസ് കൊടുക്കട്ടെ, ആരോഗ്യം കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. കാരണം ഇത്തരം വരികളൊക്കെ വരിക എന്ന് പറഞ്ഞാൽ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് വരുന്ന വരികളാണ് ശരിക്കത്. അതിന്റെ അർത്ഥം അറിയുന്നവർക്കറിയാം. ഉസ്താദ് അതിന്റെ അടുക്കൊന്ന് ഒന്ന് തിരുത്തല്, ആ ഒരു കൽബി എന്നില്ലേ, കൽബി എന്നില്ലേ എൻ്റെ അടുത്തൊരു
ചെറിയൊരു മഖ്റജിന്റെ നമ്മളതേ പറഞ്ഞില്ല, നമ്മൾ യാതൊരു പ്രിപ്പയറൻസ് അല്ലെങ്കിൽ റെഡി ആവാതെ തലേ ദിവസം പോയിട്ട് പാടിയതാണ്.
ആ ആ പാടിയതാണ്, പെട്ടെന്നുണ്ടായിട്ടില്ല. ആ ആ ഒരുപാട് ആളുകൾ അന്ന് കൽബി എന്നും കൽബി എന്നൊക്കെ പറഞ്ഞിട്ട് ചില ചരിത്തിലൊക്കെ വരുത്തിയിരുന്നു.
അങ്ങനെയാണ്
പക്ഷെ അത് രണ്ടും മാറ്റമുണ്ട്. കൽബ് എന്ന് പറയുമ്പോൾ ഹൃദയത്തിൻ്റെതും കൽബ് എന്ന് പറയുമ്പോൾ മറ്റ് അർത്ഥങ്ങളൊക്കെ വരുന്നുണ്ട്. അന്ന് ഒരു പെട്ടെന്ന് പോയിട്ട് പാടാൻ ഉണ്ടായിട്ടുള്ള അവസരങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നെ അത് ഉസ്താദ് പിന്നെ ബദരിനാക്കിയിട്ടുണ്ടല്ലേ?
നമ്മള് ഷെയ്ഖുന അത് ashrakanoorul ബദ്രി അലൈന എന്നാക്കി.
ആ അങ്ങനെ പാടണം എന്ന് പറഞ്ഞിട്ട് ഏതായാലും ഒരുപാട് ആളുകൾ ഉസ്താദ് പിന്നെ നമ്മളെ ഷെയ്ഖുനൻ്റെ പിന്നെ ബാക്ക്ഗ്രൗണ്ടായിട്ടും ഇതൊക്കെ ആയിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു.
നല്ലൊരു എന്തായാലും ഉസ്താദ് ഭയങ്കര ഇഷ്ടപ്പെട്ട
മർക്കസിൻ്റെ ഒരുപാട് സംഘ പാട്ടുകൾക്കും ഇതൊക്കെ ആയിട്ട് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും പിന്നെ സാബിത്തിനെ കാണാൻ പറ്റിയില്ല, ഒരുപാട് സന്തോഷമുണ്ട്. ഇൻഷാ അല്ലാ ഇനിയും ഒരുപാട് ഇത്തരം പാട്ടുകൾ, അതായത് മദ്ഹ് സോങ്ങുകളും മറ്റു പിന്നെ എന്താ പറയുക മദ്ഹ് ഗാനങ്ങളും പിന്നെ ബെയ്ത്തുകളൊക്കെ ആയിട്ടുള്ളത് ഈ ഒരു നാവ് കൊണ്ട് പാടാൻ സാധിക്കട്ടെ, ദീർഘായുസും പൂർണ്ണാരോഗ്യം കൊടുക്കട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. കുടുംബത്തിനും നമ്മൾക്കൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മളൊക്കെ അല്ല ഒരുപാട് ആളുകളൊക്കെ ഈ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷമൊക്കെ ആസ്വദിക്കുന്ന ആളുകളാണ്. നല്ലൊരു കാര്യമാണ് അല്ലേ? പിന്നെ ഇത് ആ ഒരു ഉസ്താദ് പിന്നെ നിങ്ങൾക്ക് എഴുതി സാബിത്തിന്റെ ഉസ്താദ് എഴുതി തന്ന ഉടനെ തന്നെ പാടിയിട്ടുണ്ട് അല്ലേ?
നമ്മളത് ഉസ്താദ് എഴുതി കുറേ കൊല്ലങ്ങളായിരുന്നു എഴുതി വെച്ചിരുന്നു.
ആ
പക്ഷേ നമ്മൾ റബി ലെവൽ 12-ൻ്റെ തലേ ദിവസം ഇങ്ങനെ ക്ലീനിങ് ചെയ്യുന്ന സമയത്ത് ഉസ്താദ് അത് പെട്ടെന്ന് കിട്ടി.
ആ
എന്നെ വിളിച്ച് പറഞ്ഞു നമുക്ക് ഇത് പാടണം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ആ സമയത്ത് തന്നെ പെട്ടെന്ന് സ്പോൺസറിനെ കണ്ട ആ കുട്ടിയുമായിട്ട് നമ്മൾ പോയിട്ട് പെട്ടെന്ന് പാടിയൊരു സംഭവമാണ്.
ആ ആ അതെ അതെ.
മൂപ്പർക്ക് മിക്സിങ് ആക്കാനുള്ള സമയം പോലും നമ്മൾ കൊടുത്തിട്ടില്ല. നമ്മൾ അന്ന് രാത്രി തന്നെ വാങ്ങിയിട്ട് പിറ്റേ ദിവസം റബി 12 നമ്മളത് നമ്മൾ അൽക്കലം മീഡിയ എന്ന് പറയുന്ന ഒരു മീഡിയ ഉണ്ട്, അതിലൂടെ അപ്ലോഡ് ചെയ്തു.
ആ ആ ആ
അത് കഴിഞ്ഞിട്ട് ഒരു 4 മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് ഇത്രയും വ്യൂവേഴ്സ് വരുന്നത്.
ആ ആ ആ
അതുവരെ 800 വ്യൂവേഴ്സുകൾ ഉണ്ടായിരുന്ന ഒരു ചാനലായിരുന്നു നമ്മളത്, ചെറിയൊരു ചാനലായിരുന്നു. അത് കഴിഞ്ഞ ശേഷം അൽഹംദുലില്ലാ നമ്മൾ പാട്ടിൽ വ്യൂവേഴ്സുകൾ കൂടുകയും പിന്നെ സബ്സ്ക്രൈബ്സ് കൂടുകയും ഇങ്ങനെ ചെയ്തു.
ആ
10-15ഓളം കുറേ നമ്മളത് കോപ്പിറൈറ്റ് ഒന്നും കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല. ആ ആ ആ
കുറേ ചാനലുകളിൽ അത്
വന്ന് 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 വിശാലമായ മർക്കസിന്റെ, കാരന്തൂർ മർക്കസിന്റെ കോമ്പൗണ്ടിലാണുള്ളത് കേട്ടോ. ശാന്തസുന്ദരമായിട്ടുള്ള ഈ സായാഹ്നത്തിലാണ് നമുക്ക് സാബിത്തിനെ, അല്ല സാബിത്തിനല്ലേ, ആ സാബിത്ത് കോക്കേരിയോ
ഞാൻ സാബിത്
ബാങ്കിൽ ഉസ്താദിനെ കാണാൻ പറ്റിയിട്ടുള്ളത്. നമ്മൾ പിന്നിൽ മർക്കസിന്റെ പള്ളിയാണ്. അതുപോലെ തന്നെ ഒരുപാട് സ്റ്റുഡൻറ്റുകളൊക്കെ ഇവിടെ പല ഭാഗത്തു നിന്നും മർക്കസിനെ കുറിച്ച് ഞാൻ വിവരിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഒരുപാട് ആൾ ഈ ഒരു വൈകിയ വേളയിലും പള്ളിയിലൊക്കെ പോകാനായിട്ട് റെഡിയായി നിൽക്കുകയാണ്. ഇൻഷാ അല്ലാഹ് കാണാൻ പറ്റിയിലൊക്കെ വളരെ സന്തോഷമുണ്ട്. നിങ്ങളൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. കാരണം ഇത്തരം വരികളൊക്കെ നമുക്ക് ഇനിയും ആവശ്യമുണ്ട് അല്ലേ? ഇത്തരം ഗായകന്മാരെ നമുക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് ഉസ്താദിനും കുടുംബത്തോട് ഒരിക്കൽ കൂടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് കാണാം. ജസാക്കല്ലാ, ഹയാക്കല്ലാ, അല്ലാഹ് ഹയാക്ക.
അസ്സലാം.